വേദ എന്റെ ഭാര്യയല്ല, ഞാൻ അവളുടെ ഭർത്താവുമല്ല എന്ന് വിക്രം വേദയുടെ അടുത്ത് പറയുന്നുണ്ട്. ഞാൻ എന്റെ കുടുംബത്തെ ഉപേക്ഷിച്ചാണ് നിങ്ങളോടൊപ്പം ജീവിക്കാൻ വേണ്ടി വന്നത്. എന്നിട്ടും നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നില്ല, എനിക്ക് മതിയായി എന്ന് വേദ പറയുമ്പോ, അതെ, നിന്നെ ഒരിക്കലും ഭാര്യയായി കാണാൻ എനിക്ക് പറ്റില്ല, ഇറങ്ങി പോടി എന്റെ വീട്ടിൽ നിന്ന് എന്ന് പറഞ്ഞ് വിക്രം അവളെ ഇറക്കി വിടുകയാണ്. അതറിഞ്ഞ വേദയുടെ വീട്ടുകാർ വന്ന് അവളെ കൂട്ടിക്കൊണ്ടു പോകുന്നുണ്ട്. പിന്നീട് വേദയുടെ വിവാഹം മറ്റൊരുത്തനുമായി നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. വിക്രം തന്നെ ഇറക്കിവിട്ട വാശിക്ക് വേദ ആ വിവാഹത്തിന് സമ്മതിക്കുന്നുണ്ട്. വേദയുടെ വിവാഹമാണെന്നറിഞ്ഞ് വിക്രം ആ മണ്ഡപത്തിലേക്ക് ഓടിക്കയറുവാണ്. മറ്റൊരാളെ വേദയുടെ കഴുത്തിൽ താലി കെട്ടാൻ ഞാൻ സമ്മതിക്കില്ല എന്നു പറഞ്ഞ് വിക്രം ആ കല്യാണം തടയുന്നുണ്ട്. ഇവൻ താലി കെട്ടാൻ പോകുന്നത് എന്റെ ഭാര്യയുടെ കഴുത്തിലാണ്. ആ മണ്ഡപത്തിലിരിക്കുന്നത് എന്റെ ഭാര്യയാണ്. ഈ കല്യാണം നടക്കാൻ ഞാൻ അനുവദിക്കില്ല. ഇവളുടെ കഴുത്തില് ഞാൻ കെട്ടിയ താലി ഇരിക്കുമ്പോ എങ്ങനെ രണ്ടാമത് താലി കെട്ടാൻ പറ്റും എന്നൊക്കെ വിക്രം ചോദിക്കുന്നുണ്ട്. നിനക്കവള് ഭാര്യയല്ല, അവളെ ഇനി വേണ്ട എന്ന് പറഞ്ഞ് അവളെ ഇറക്കി വിട്ടത് നീ തന്നെയല്ലടാ, പിന്നെന്തിനാ ഇപ്പൊ വന്ന് കേറിയിരിക്കുന്നേ? അവള് ഭാര്യയാണെന്നുള്ള ഓർമ്മ നിനക്ക് ഈ നിമിഷമാണോ വന്നത് എന്ന് ചോദിച്ച് അവളുടെ ഏട്ടൻ വന്ന് അവനെ പിടിച്ചു മാറ്റുന്നുണ്ട്. മര്യാദക്ക് പുറത്തു പോടാ ഇവിടുന്ന് എന്നവൻ പറയുമ്പോ, അതെ ശരിയാണ്, ഞാൻ അവളെ ഇറക്കി വിട്ടു, അത് എന്റെ അറിവില്ലായ്മ എന്ന് പറഞ്ഞ് ഇവളെന്റെ ഭാര്യയല്ലാതാവോ? എന്റെ ഭാര്യ പറയട്ടെ, ഞാൻ ഇവിടുന്ന് പോയേക്കാം. അവളുടെ വായ കൊണ്ട് പറയടി ഞാൻ അവളുടെ ഭർത്താവല്ലെന്ന്, ആ നിമിഷം ഞാൻ ഇവിടുന്ന് പോയേക്കാം എന്ന് പറഞ്ഞ് വിക്രം പൊട്ടിക്കരയുന്നുണ്ട്. അത്രയല്ലേ വേണ്ടൂ, എന്റെ അനിയത്തി ഇപ്പൊ തന്നെ പറയും നീ അവളുടെ ഭർത്താവല്ലെന്ന്. വേദ പറ മോളെ, അവൻ നിന്റെ ഭർത്താവല്ലെന്ന് പറ. അങ്ങനെ ബ്രദർ ആവശ്യപ്പെട്ടിട്ടും ഒന്നും മിണ്ടാതെ നിൽക്കുവാണ് വേദ. വേദ, നിന്റെ കല്യാണത്തിന് ഇത്രയും പേര് വന്നിട്ടുണ്ട്. ഇപ്പൊ നിന്റെ കല്യാണം സ്റ്റോപ്പ് ചെയ്ത അച്ഛനാണ് അതിന്റെ നാണക്കേട്. അച്ഛൻ ജീവിച്ചിരിക്കില്ല പിന്നെ. അതുകൊണ്ട് ഇവൻ നിന്റെ ഭർത്താവല്ലെന്ന് എല്ലാവരുടെ മുന്നിൽ വെച്ച് നീ പറയണം എന്ന് ഏട്ടത്തിയും പറഞ്ഞു കൊടുക്കുകയാണ്. എന്തു പറയണമെന്നറിയാതെ കരഞ്ഞോണ്ട് നിൽക്കുവാണ് വേദ. നീ എന്നെ വിട്ടു പോവോടി, നീ പോയാ ഞാൻ പിന്നെ ജീവിച്ചിരിക്കില്ല, ചത്തുപോവും. വായ തുറന്ന് പറയടി, ഞാനാണ് നിന്റെ ഭർത്താവെന്ന് പറയാൻ. ഞാൻ ചെയ്തത് എല്ലാം തെറ്റ് തന്നെയാണ്. നിന്നെ വേണ്ടാന്ന് പറഞ്ഞത് ഞാനാണ്. എന്റെ ജീവിതത്തിൽ ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റും അതാണ്. ദയവ് ചെയ്ത് അതിന് ഇത്രയും വലിയ ശിക്ഷ എനിക്ക് തരരുത്. എനിക്ക് നീ ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് കരയുവാണ് വിക്രം. വേദ, ഇവന്റെ വാക്ക് നീ കേൾക്കരുത്. നിന്നോടൊരു ദയയുമില്ലാതെയാ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടത്. എന്നിട്ട് വീണ്ടും ഇവന്റെ കൂടെ പോയാ ഇവൻ നിന്നെ വീണ്ടും ഇറക്കി വിടില്ലാന്ന് എന്താ ഉറപ്പ്? ദയവ് ചെയ്ത് അവനെ വിശ്വസിക്കല്ലേ. അവന്റെ താലി ഊരി അവന്റെ മുഖത്തേക്ക് വലിച്ചെറിയും മോളെ എന്നൊക്കെ ബ്രദർ ആവശ്യപ്പെടുന്നുണ്ട്. എന്നോട് ക്ഷമിക്ക് വേദ, ഇത്രയും പേരുടെ മുന്നിൽ വെച്ച് ഞാൻ പറയുവാണ്, ചെയ്തതിനെല്ലാം എന്നോട് മാപ്പാക്കണം സത്യ ഞാൻ ഈ പറയുന്നത്. എന്റെ മനസ്സ് മൊത്തം നീ മാത്രമാണ് വേദ. എന്റെ രക്തവും ജീവനും എല്ലാം നീയാണ്. നീ ഇല്ലാതെ എനിക്കൊരു നിമിഷം പോലും ജീവിതം ഉണ്ടാവില്ല. നീ മറ്റൊരുത്തന്റെ ഭാര്യയാവുന്നത് എനിക്ക് കാണാൻ പറ്റില്ല. പ്ലീസ് വേദ, എന്നെ ഒന്ന് വിശ്വസിക്കടി. ഞാൻ നിന്റെ ഭർത്താവാണ്. അത് എല്ലാരോടും വായ തുറന്ന് ഒന്ന് പറയടി. ഞാൻ തെറ്റ് ചെയ്തു, സമ്മതിച്ചു. എന്റെ കല്യാണം രാധയുമായി ഉറപ്പിച്ചിരിക്കുവാണ്. എനിക്ക് അവളെ ഒട്ടും ഇഷ്ടമല്ല. ഇപ്പൊ നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല. അത് നീ ഇറങ്ങിപ്പോയ ആ നിമിഷമാണ് ഞാൻ മനസ്സിലാക്കിയത് ഞാൻ നിന്നെ എത്രത്തോളം ലവ് ചെയ്യുന്നുണ്ടെന്ന്. അതിപ്പോ എനിക്ക് മനസ്സിലായി വേദ. ഞാൻ അവളെയല്ല, നിന്നെയാണ് ലവ് ചെയ്യുന്നത്. നീ ഇല്ലാതെ എനിക്കൊരു നിമിഷം പോലും പറ്റുന്നില്ല എന്നു പറഞ്ഞ് പൊട്ടിക്കരയുവാണ് വിക്രം. ഈ അമ്പലത്തിലെ ദൈവങ്ങളെ സാക്ഷിയാക്കി ഞാൻ സത്യം ചെയ്യുവാണ്. എന്റെ മനസ്സ് നിറയെ നീ മാത്രമാണ് എന്ന് സത്യം ചെയ്യുവാണ് വിക്രം. അവളൊന്നും പറയില്ലടാ, നീ വെറുതെ അവൾക്ക് വേണ്ടി കാത്തിരിക്കണ്ട. അവൾക്ക് നിന്നെ ഇപ്പൊ ഇഷ്ടമല്ല. നീ ഇവിടുന്ന് പോവാൻ നോക്ക്. നിനക്ക് വേണ്ടി ആ ഓട്ടോക്കാരി വെയിറ്റ് ചെയ്ത് നിൽക്കുവല്ലേ, അവളെ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കാൻ നോക്ക് എന്ന് ബ്രദർ പറഞ്ഞത് കേട്ട്, ഇല്ല, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവും. അപ്പോ സമാധാനപ്പെടുത്തി തിരിച്ചു കൊണ്ടുവരേണ്ടതാണ് വീട്ടുകാര്. അല്ലാതെ നാണമില്ലാതെ വേറെ കല്യാണം കഴിപ്പിക്കുകയല്ല ചെയ്യേണ്ടത്. ഇതെന്റെ ഭാര്യയാണ്. ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നം ഞങ്ങൾ തീർത്തോളാം. ഏട്ടൻ ഇടപെടണ്ട. എന്റെ ഭാര്യയോട് ഞാൻ സംസാരിക്കും. അവസാനമായി വേദ, നിന്നോട് ഞാൻ ചോദിക്കുവാണ്, എന്റെ പാപങ്ങളൊക്കെ മറന്ന് നീ എന്റെ ഭാര്യയായി എന്റെ കൂടെ വരില്ലേ? ഞാനാ വിളിക്കുന്നേ. നിന്റെ കഴുത്തിൽ താലി കെട്ടിയവനാ ഞാൻ. അപ്പോ ഞാൻ വിളിച്ചാ നീ എന്റെ കൂടെ വരില്ലേ? എല്ലാവരുടെ മുന്നിലും ഞാൻ നാണം കെട്ട് നിൽക്കുവാണ്. നീ വരുന്നുണ്ടോ ഇല്ലയോ എന്ന് പറഞ്ഞ് വിക്രം കരഞ്ഞോണ്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. അത് കണ്ട് വേദ പൊട്ടിക്കരഞ്ഞോണ്ട് വിക്രമിനെ തിരിച്ചു വിളിക്കുന്നുണ്ട്. അച്ഛനും ഏട്ടനൊക്കെ എന്നോട് ക്ഷമിക്കണം. അദ്ദേഹം എന്റെ ഭർത്താവാണെന്ന വിശ്വാസത്തിലാണ് ഈ താലി ഞാൻ ഇപ്പോഴും കഴുത്തിലിട്ടിരിക്കുന്നത്. ഇപ്പോഴും വിക്രം തന്നെയാണ് എന്റെ ഭർത്താവ്. ഞാൻ അവന്റെ കൂടെയല്ലാതെ മറ്റാരുടെ കൂടെയും ജീവിക്കില്ല. അവനിൽ നിന്നും ആർക്കും എന്നെ പിരിക്കാൻ പറ്റില്ല. അങ്ങനെ വേദ പറഞ്ഞത് കേട്ട് എല്ലാവരും ഷോക്കായി നിൽക്കുവാണ്. അത് കേട്ട് വിക്രം ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. വേദ കല്യാണ ചെറുക്കനിട്ട പൂമാല വലിച്ചെറിഞ്ഞ് വിക്രമിന്റെ അരികിലേക്ക് ഓടിപ്പോകുന്നുണ്ട്. ശേഷം വിക്രമിനെ കെട്ടിപ്പിടിച്ച് കരയുവാണ് വേദ.